ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ഒരു ഇരുന്നൂറ്റി മൂന്ന് മിച്ചം ഇടാതെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിലൊരു കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഈ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഡെഫിനറ്റ്ലി വൺ സിക്സ്റ്റി ടുവിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നൂറ്റി മുപ്പതിന് താഴെ വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവട്ടുള്ളൂ. അപ്പോൾ വൺ തേർട്ടിയിൽ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടാർഗറ്റ് നമ്മൾ ടു not three വരെ ഹോൾഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, രാവിലത്തെ ലൈവിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ രാവിലെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി മൂന്ന് ഇടാതെ വന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അപ്പോൾ അവിടെ ടച്ച് ചെയ്യാതെയാണ് പോന്നിരിക്കണം. അപ്പോൾ എന്തോ അത്യാവശ്യമുള്ളത് കാരണം എന്തോ എടുക്കാൻ മറന്നിട്ട് തിരിച്ചു വന്നേക്കണതാ. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞിട്ടാണ് ആ ഇരുന്നൂറ്റി മൂന്നിൽ നിന്ന് മാർക്കറ്റിംഗ് പോന്നേക്കണത്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഡബിൾ കൺസോൾട്ടേഷൻ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അതും കൂടെ അങ്ങ് നോക്കിയേക്കാം, കിട്ടുന്നതും കൂടെ ആവുമല്ലോ, കിട്ടുമ്പോഴല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ടാർഗറ്റ് എവിടെയാണ് ഇരുന്നൂറ്റി മൂന്നില് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇരുന്നൂറ്റി മൂന്ന് നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്യാം, അപ്പോൾ കാണാൻ പറ്റും. ആ ഇരുന്നൂറ്റി അഞ്ചില് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇരുന്നൂറ്റി അഞ്ച് ഓക്കെ, സെൽ ലിമിറ്റ് അവിടെ കിടക്കട്ടെ, എന്താ സംഭവിക്കണേന്ന് നോക്കാം. കാരണം അത്യാവശ്യം ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് ഉള്ളത് കാരണം ചെറിയ ലോസ് വന്നാലും വലിയ വിഷയങ്ങളൊന്നും വരാനില്ല. അപ്പോൾ നമ്മൾ എൻട്രി എടുത്തു, ബ്രേക്ക് ഔട്ട് ചെയ്തു, വലിയ തെറ്റില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇവിടെ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇരുന്നൂറ്റി മൂന്നിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും അവിടെ കിടക്കട്ടെ, നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയും പ്രോഫിറ്റ് വന്നു. ഇനിയിപ്പോൾ തിരിച്ചിത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നാലും എന്നെ സംബന്ധിച്ച് വിഷയങ്ങളില്ല. Because എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. അപ്പോൾ പ്രോഫിറ്റ് നല്ലപോലെ കിട്ടിയിട്ട് അത് ലോസിലേക്ക് പോയാലും ആ ഒരു എക്സ്പീരിയൻസും കൂടെ നമ്മൾ മനസ്സിലാക്കി എടുക്കണം. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറപ്പിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡിലേക്ക് ആയിട്ടുണ്ട്. റെഡിലേക്ക് ആവുക എന്നതിനർത്ഥം ഈ സാധനം ഒരു ഫാള് വന്നാൽ ഇനി നല്ല രീതിയിൽ ഫാള് വരും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് റീകർവ് ആവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നൂറ്റി അറുപതിലേക്ക് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം, വലിയ പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിലാവും. ഇല്ലെങ്കിൽ നമുക്ക് വൺ സെവൻറ്റി ഫൈവിൽ ഇറങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വൺ സെവൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ടു not ത്രീയിലേക്ക് പോകും.
അല്ലെങ്കിൽ പിന്നെ ഇത് കറങ്ങി തിരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ ഹോൾഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അതിൻ്റെ ഇടക്ക് ഈ വൺ സെവൻറ്റി ഫൈവിൽ വന്നപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ഒട്ടും ശ്രദ്ധിച്ചുമില്ല. കാരണം ആ സമയത്തൊരു കോള് വന്നപ്പോൾ ഞാനത് എടുത്തിട്ടിട്ട് കോളും സംസാരിച്ച് പോയത് കാരണം അൾട്ടിമേറ്റ് ടോപ്പിൽ, അതായത് ഈ ഒരു ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിൽ ശരിക്കും പറഞ്ഞാൽ വൺ എയ്റ്റിയിലൊന്ന് എക്സിറ്റ് ചെയ്തിട്ട് അത് താഴത്തോട്ട് വന്നപ്പോൾ ഈ വൺ സിക്സ്റ്റിയിൽ രണ്ടാമതൊന്ന് റീ എൻട്രി എടുത്താൽ തീരാവുന്ന കേസുണ്ടായുള്ളൂ. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചോട്ടെ, ഇല്ലെങ്കിൽ ടു not ത്രീയിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ എന്തായാലും ഇവിടെ ഈ ആർ എസ് ഐ അതായത് തിരിഞ്ഞ് കറങ്ങി വരുന്നത് വരെ മാർക്കറ്റ് വൺ സിക്സ്റ്റി ടൂവിൽ തന്നെ കൺസോൾട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷം വൺ സെവൻറ്റി ഫൈവ് ഒരു തവണ കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ടു not ത്രീയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അങ്ങനെ വരാനാണ് മെജോറിറ്റി ചാൻസ് ഉള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിൽ മാർക്കറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ട്രെൻഡിലേക്ക് നിൽക്കുകയാണ്. അതായത് നല്ലൊരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലേക്ക് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു one seventy one seventy five ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മൾ ടു not five ആണ് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് ഡെഫിനറ്റ്ലി പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഈ ആർ എസ് ഐ എവിടെ ക്രോസ് ഓവർ ആവുന്നോ ആ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടുള്ള നിയറസ്റ്റ് പ്ലേസിലായിരിക്കും നമ്മൾ ഇറങ്ങണേ. കാരണം നമ്മൾ ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ ക്രോസ് ഓവർ ആവുന്നോ അവിടെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ രണ്ട് മിനിറ്റ് എന്നുള്ളത് അഞ്ച് മിനിറ്റിലേക്ക് ഷിഫ്റ്റ് ഔട്ട് ആയത് കാരണം നമുക്കൊരു ലോങ് ഡ്രൈവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ടു not ഫൈവിൽ ഓൾമോസ്റ്റ് നമ്മൾ ഡൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ സേഫായിട്ടാണെങ്കിൽ നമുക്ക് അവിടെ സേഫായിട്ട് ഇറങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടു ഫോർട്ടിയിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഫൈവ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്രേഡുകളുടെ എണ്ണം കുറയും, കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് ലെവല് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ എയ്റ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടു not ഫൈവിലോ അല്ലെങ്കിൽ ടു ഫോർട്ടിയിലോ ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ക്രോസ് ഓവർ ബേസ് ചെയ്യണ ഒരു ഏരിയ നോക്കണം. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് രണ്ട് ക്യാൻഡിൽ സാധനം നമുക്കപ്പോൾ ഈ സെൽ ലിമിറ്റ് എന്നുള്ളത് ടു തേർട്ടി നയനിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തിടാം. ഇൻ കേസ് ഒരു ബ്രേക്ക് ഔട്ട് അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്തിട്ട് ടു ഫൈവില് കൊണ്ട് ലോക്ക് ചെയ്തിടാമല്ലോ. അപ്പോൾ ഇത് ക്രോസ് ഓവർ ബേസ് ചെയ്യുന്ന ഏരിയ നമുക്കൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഈ വൺ എയ്റ്റിയിലൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വളരെ സ്പീഡായിരിക്കും. ചിലപ്പോൾ ഒരു സിംഗിൾ ക്യാൻഡിലിൽ തന്നെ നമുക്കൊരു ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെ കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു ഫ്രീ ആ സ്പേസിലേക്ക്, അതായത് ഒരു നാരോ റേഞ്ചിൽ നിന്നൊരു ഫ്രീ സ്പേസിലേക്ക് ആർ എസ് ഐ കൺവേർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ വൺ എയ്റ്റി ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ക്യാൻഡിലോ നെക്സ്റ്റ് ക്യാൻഡിലോ ഒരു ബിഗ് ക്യാൻഡിൽ വന്നാൽ നേരെ ടു not five. അപ്പോൾ നമ്മൾ വലിയ ആർത്തിയൊന്നും പിടിക്കേണ്ട കാര്യങ്ങളില്ല, നമുക്കിത് തന്നെ ധാരാളം. നമുക്ക് ടു not five തന്നെ ടു ട്വൽവിലേക്ക് ഒരു ഏഴ് പോയിന്റും കൂടെ കയറ്റി ഷിഫ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രസ് ചെയ്തറിയാം ഇരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച്. ഒന്ന് ബ്രേക്ക് ഔട്ട് ആയാൽ വെടി പുകയും പോലെ ഇരിക്കും മേളിലോട്ട് പോണത്. ഇപ്പോൾ ബ്രേക്ക് ഔട്ടാവും, ആവട്ടെ. വൺ എയ്റ്റി എന്നുള്ളത് ഇത്തിരി സ്ട്രോങ് ആണ്. അതൊന്ന് ബ്രേക്ക് ചെയ്താൽ സിമ്പിളായിട്ട് ടു ട്വൽവിലേക്ക് പോകും. എന്തായാലും ഇവിടെ ഒരു ക്രോസ് ഓവറിൻ്റെ സൂചന തന്നിട്ടില്ല. അപ്പം അത് നമുക്കൊന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം ടു മിനിറ്റിൽ ഇവിടെ ആർ എസ് ഐ ഫിഫ്റ്റിയിൽ തിരിയുന്നുണ്ട്. രണ്ടും കൂടെ കമ്പയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ടു not five ആണ്, അപ്പോൾ നൂറ്റി പന്ത്രണ്ട് വരെ. അപ്പോൾ ഇവിടെ ആർ എസ് ഐ തിരിയുന്നുണ്ട്. അപ്പോൾ ഇത് തിരിഞ്ഞ് കയറിക്കഴിഞ്ഞാൽ ടു not ഫൈവോ ടു വരെയൊക്കെ മാർക്കറ്റ് പോവാം. ആർ എസ് ഐ ഇവിടെ ഒരു തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള പോസിബിലിറ്റി കൂടുതലാണെന്നാണ് കാണിക്കണത്. ഇവിടെ സേഫായിട്ട് ഇറങ്ങിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു മനസാന്നിധ്യം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അത് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും, അതായത് നമ്മളിവിടെ ഇത്രയും റെഡ് കണ്ട്, കാരണം നമ്മളിവിടെ കണ്ടിട്ടാണ് ഈ റെഡിലേക്ക് നമ്മൾ കണ്ടത്. ഈ ഇത്രയും റെഡ് കണ്ടിട്ട് നമ്മൾ പാനിക്കായില്ല. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ട്രാറ്റജി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജിയാണ് ആ കാണുന്നത്.
ഇവിടെ നല്ല വെപ്പ് ടു മിനിറ്റിൽ നല്ല വെപ്രാളപ്പെടുന്നുണ്ട് ആർ എസ് ഐ മുകളിലോട്ട് പോകാനായിട്ട്. ഓക്കെ, നൂറ്റി എൺപത്തേഴ്, നൂറ്റി തൊണ്ണൂറ്, പന്ത്രണ്ട് പോയിന്റ് കൂടെ മതി അല്ലേ? ഇരുന്നൂറ്റി അഞ്ചിലേക്ക് ഷിഫ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അത് ഇരുന്നൂറ്റി അഞ്ചിലേക്ക് താത്തി വെക്കാം. അത്ര മതി. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് നമ്മളിരുന്നിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഓൾമോസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഏഴ്. ഓക്കെ, നമ്മളുടെ ട്രേഡ് സെവൻറ്റീൻ. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ധൈര്യം ഉണ്ടാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി കോണ്ടാക്ട് ചെയ്യാം. ഇരുന്നൂറ്റി പന്ത്രണ്ട് നമ്മൾ ആദ്യം ഇട്ടതാണ്, പിന്നെ ഇരുന്നൂറ്റഞ്ചിൽ ട്രെയിൽ ചെയ്യുന്നുള്ളൂ. മാർക്കറ്റ് ഇനി എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ, ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ പറഞ്ഞാണ് ഹൈ വോൾട്ടാലിറ്റി ലോങ് ട്രേഡ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്. അത് ഇരുന്നൂറ്റി നാൽപ്പത് വരെയൊക്കെ പോവാം. നമ്മൾ നമ്മളൊരു തീരുമാനം എടുത്തു, ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു, അത് സക്സസ് ആയി. ചാർട്ടിനോട് നന്ദി പറഞ്ഞു, നമ്മൾ എക്സിറ്റ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്റ്റിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ടു ഫോർട്ടി വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് സഡൻ ഫാളും വരാം. നമുക്കതൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഏരിയകളാണ്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ഇരുന്നൂറ്റി മുപ്പത്, two twenty seven, two twenty eight, നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്. നമുക്ക് ഓൾമോസ്റ്റ് ട്രെയിൽ ചെയ്ത് വെച്ചാലും ഒരു ഹൺഡ്രഡ് പോയിന്റ് ഒക്കെ റൈഡ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് നമുക്ക് പോസിബിൾ ചെയ്ത് മുമ്പോട്ട്. കാരണം ഇത് ഇവിടെ ഒരു ടിൽ ആ ഒരു എൻഡാണ്, ആ എൻഡിലാണ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും ഞാനൊന്നും പ്രത്യേകിച്ച് പറയണ്ട എല്ലാവർക്കും. അതായത് ഒരു ഡൗൺ വന്നെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ പാനിക് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് അൾട്ടിമേറ്റ് ഏത് രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ടു ഫോർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും മാർക്കറ്റ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. എങ്ങോട്ട് പോവാം, പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ മുന്നൂറ്റി ഇരുപതിലേക്കൊക്കെ മാർക്കറ്റ് പോകാൻ പറ്റും, പോകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
നമുക്ക് അതും കൂടെ എന്തായാലും ഒന്ന് കാണാം. കാരണം ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ വരുമ്പോൾ എവിടെയാണ് സേഫ് പ്ലേസ് എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അത് ചിലപ്പോൾ പെട്ടെന്ന് ഇതേപോലെ തന്നെ സഡൻ ഡംപ് വന്നാൽ നമ്മുടെ ഉള്ള പ്രോഫിറ്റ് പോകും. നമുക്കൊരു മൂവ്മെന്റ് കിട്ടി അൾട്ടിമേറ്റ് പീക്ക് ലെവലിലേക്ക് എടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത് ലോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രൈക്ക് പ്രൈസിൽ പത്ത് ലോട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റോ ഒരു പത്ത് പോയിന്റോ കയറ്റി വെച്ചിട്ട് മറ്റേത് ക്രോസ് ഓവർ ആവണ വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് മൊത്തത്തിൽ നമ്മൾ ഒറ്റയടിക്ക് അപ്ലൈ ചെയ്തിട്ട് അത് കൺഫേം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുള്ളൊരു തീരുമാനം മാത്രമേ ഉള്ളൂ. കാരണം ഇനി ത്രീ ഫോർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ market three eighty three twenty three eighty വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് ആ വഴിക്ക് പോട്ടെ. Anyway, all the best.